പറഞ്ഞോ.
ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ആൾട്ടെൻഹൈം കൂട്ടായ്മയിലെ മൂന്ന് സഹോദരിമാരും തീർച്ചയായിട്ടും ഞങ്ങളെ കണ്ടുമുട്ടിയ, ഞങ്ങളുടെ സ്ഥാപനത്തെ അറിയാൻ തുടങ്ങിയ അന്ന് മുതൽ നിങ്ങളുടെ കൂട്ടായ്മയിലെ എല്ലാ സഹോദരങ്ങളുടെയും അകമഴിഞ്ഞ സേവനം ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും വിശേഷാൽ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഉച്ചഭക്ഷണം തയ്യാറാക്കി ഇത്ര ദൂരെ നിന്നും നിങ്ങളിവിടെ വന്നു. ഇതൊക്കെ നിങ്ങളുടെ കൂട്ടായ്മയ്ക്കും നിങ്ങളുടെ ഭവനത്തിനും നിങ്ങളുടെ ഓരോ വ്യക്തി ജീവിതത്തിനും നിങ്ങളെടുക്കുന്ന സംരംഭത്തിനുമെല്ലാം അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. വിശേഷാൽ എനിക്കൊരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഞങ്ങളിവിടെ കുറച്ച് ആവശ്യകരമായ കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആവശ്യകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് നിത്യോപയോഗ ആവശ്യങ്ങൾക്കായി ധാരാളം പണം ആവശ്യമാണ്. സാമ്പത്തികമായിട്ടുള്ള വലിയൊരു പ്രയാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് വിശേഷം വലിയ വരുമാനമോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ, എല്ലാവരുടെ മുന്നിൽ ഇതൊരു അപേക്ഷയായിട്ട് വെക്കുകയാണ്. എല്ലാ മാസവും ഒരു സാമ്പത്തിക നന്മ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പ്രവർത്തനത്തിനും നിങ്ങളുടെ ഭവനത്തിനും നിങ്ങളുടെ കൂട്ടായ്മയ്ക്കുമെല്ലാം വലിയ ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ അച്ചച്ചന്മാരിവിടെ പ്രായമായിട്ടുള്ളവരുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീരെ പ്രായമായി കഴിയുമ്പോൾ ഞങ്ങൾ കട്ടിലിൽ കിടത്തുന്നത് വളരെ വിഷമകരമായ രീതിയിലാണ്. കാരണം എന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചെരിയുവാനിടയായി താഴെ എങ്ങാനും വീഴുമോ എന്നുള്ളൊരു പേടി ഞങ്ങൾക്ക്. ഒരു അവർക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു ഒരു കട്ടിൽ, അതായത് ഹോസ്പിറ്റലിലൊക്കെ കാണുന്നത് പോലെ രണ്ട് സൈഡിലും ഒരു ചാരി വീണാൽ പോലും ചാരി വീഴാത്ത രീതിയിൽ കിടക്കുന്ന, അല്ലെങ്കിൽ ഒന്ന് നൂർത്തും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കട്ടില് ഞങ്ങൾക്ക് ആവശ്യമാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂട്ടായ്മയിലുള്ള എല്ലാവരും അത് ഒന്ന് സഹകരിച്ച് തരാൻ ആ ഒരു സന്നദ്ധത കാണിക്കുക. അതുപോലെ തന്നെ മാസം ഞങ്ങൾക്കൊരു വരുമാനമായിട്ട്, ഒരു സാമ്പത്തിക ആ വരുമാനമായിട്ട്, ഞങ്ങളിവിടെ ശുശ്രൂഷകരുണ്ട്, ഞങ്ങൾക്ക് കറണ്ട് ചാർജ് നല്ലത് വരുന്നുണ്ട്, മെഡിസിന് നല്ല തുക വരുന്നുണ്ട്, ഈ അച്ചാച്ചന്മാർക്ക് വേണ്ടി ഒരു വണ്ടി ഓടുന്നുണ്ട്, വിറക്, ഗ്യാസ് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു വരുമാന മാർഗം ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ കൂട്ടായ്മയിൽ എല്ലാവരോടും കൂടി സഹകരിച്ച് ഞങ്ങൾക്കൊരു മാസ വരുമാനം തരുവാൻ സാധിച്ചാൽ അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുകയാണ്. നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്കറിയാം. ധാരാളം, ഞങ്ങൾ ഒരാളല്ല, ധാരാളം പേർക്ക് നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിലും ആ കൂടെ ഇതൊരു വിശേഷ പരിഗണനയായിട്ട് എടുത്തുകൊണ്ട് ഞങ്ങളെ സഹായിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. ഒത്തിരി സ്നേഹവും കടപ്പാടും നന്ദിയും നിങ്ങളുടെ കൂട്ടായ്മയിലെ എല്ലാവർക്കും ഞങ്ങൾ അറിയിക്കുകയാണ്. ദൈവം സമൃദ്ധിയിൽ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.